നക്ഷത്രങ്ങൾ ഒരുക്കേണ്ടത് എപ്പോൾ എന്തിനു വേണ്ടി ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് വീടുകളിലും ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും വഴിയോരങ്ങളിലും വളരെ വ്യാപകമായി നക്ഷത്രങ്ങൾ ഒരുക്കാറുണ്ട് നമ്മളെല്ലാം ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് എപ്പോഴാണ് നക്ഷത്രം തൂക്കേണ്ടത് ആഗമനകാലം ആരംഭിക്കുന്നതിന് ആഗമനകാലം ഒന്നാം ഞായറിന്റെ തലേനാൾ ശനിയാഴ്ച ഒന്നാം സായാത്ന പ്രാർത്ഥനയോടെയാണ് അത് ചെയ്യുക അതുകൊണ്ട് ആഗമനകാലം ഒന്നാം ഞായറാഴ്ചയുടെ തലേനാൾ ശനിയാഴ്ച വൈകുന്നേരമാണ് നക്ഷത്ര വിളക്കുകൾ ഒരുക്കേണ്ടതും വർഷം നവംബർ ഇരുപത്തിയൊമ്പതാം തീയതി ശനിയാഴ്ചയാണ് എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുക യേശുവിന്റെ രണ്ടു തരത്തിലുള്ള വരവിനെ ആഗമനകാലം അടയാളപ്പെടുത്തുന്നുണ്ട് ഒരിക്കൽ ചരിത്രത്തിലേക്ക് മനുഷ്യനായി അവതരിച്ച യേശു ക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവും അവിടുന്ന് വീണ്ടും വരുന്ന അവിടുത്തെ രണ്ടാം വരവിനെയും ആഗമന നാം അനുസ്മരിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു നാം നക്ഷത്രം ഒരുക്കുന്ന എൻ്റെ ബൈബിൾ പശ്ചാത്തലങ്ങൾ ഇവയൊക്കെയാണ് ഒന്ന് ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു വിശുദ്ധ യോഹനാൻ എട്ട് പന്ത്രണ്ട് എല്ലാ ജനതകളെയും പ്രകാശിപ്പിക്കുന്ന ലോകത്തിന്റെ യഥാർത്ഥ പ്രകാശമായ യേശു ക്രിസ്തുവിനെ ഇത് പ്രഘോഷിക്കുന്നു എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ഈ ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു വിശുദ്ധയോഹനാൻ ഒന്ന് ഒമ്പത് എന്ന വചനവും ആഗമനകാലത്ത് പ്രത്യേകമായി നാം അനുസ്മരിക്കുന്നു നമ്മുടെ ദൈവത്തിന്റെ ആർദ്രമായ കരുണയാൽ ഉന്നതത്തിൽ നിന്നുള്ള ഉദയ സൂര്യൻ നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശുന്നതിനെ വിശുദ്ധ ലൂക്ക ഒന്നാം അധ്യായം എഴുപത്തെട്ട് എഴുപത്തി ഒമ്പത് തിരുവചനങ്ങൾ നക്ഷത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും മലാക്കി നാല് രണ്ട് എന്ന പ്രവചനവും ഇതിലൂടെ അനുസ്മരിപ്പിക്കപ്പെടുന്നു രണ്ട് ിക്കിൽ കാണപ്പെട്ട നക്ഷത്രത്തെ പിന്തുടർന്ന് യേശുവിന്റെ എത്തുന്ന മൂന്ന് ജ്ഞാനികൾ വിശ്വമത്തായി രണ്ടാം അധ്യായം രണ്ടു മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളിൽ യേശുവിന്റെ വരവ് ലോകത്തോട് വിളിച്ചറിയിച്ച ഈ നക്ഷത്രത്തെ പോലെ നാം ഒരുക്കുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലേക്കുള്ള യേശു ക്രിസ്തുവിന്റെ ആതിഥ്യ വരവിനെയും ഓർമ്മിപ്പിക്കുന്നുണ്ട് മൂന്ന് മുകളിൽ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ നൽകും അപ്പസ്തോര പ്രവർത്തനങ്ങൾ രണ്ട് പത്തൊമ്പത് യേശുവിന്റെ ആദ്യത്തെ വരവിന് പോലെ ഇന്ന് ഉയർത്തുന്നറിയിച്ചുകൊണ്ടുള്ള അടയാളവുമാണത് നാല് നിങ്ങൾ അരമുറിക്കുകയും വിളക്ക് കൊളുത്തിയും ഇരിക്കുവിൻ തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്നിൽ നിന്ന് മടങ്ങുമെന്ന് വാതിൽക്കൽ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ ആയിരിക്കുവിൻ്റെ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തഞ്ച് മുപ്പത്തി ആറ്